വിൽസൺ അലക്സ് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ഒരു എസ് യു വി വാഹനം എടുക്കാൻ നിൽക്കുന്നവരാണ് നിങ്ങൾ, അതല്ലെങ്കിൽ ഒരു പതിനഞ്ച് ലക്ഷത്തിനകത്തൊക്കെ ഒരു അടിപൊളി വാഹനം വേണമെന്ന് സങ്കല്പിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടു. പ്രത്യേകിച്ച് Creta, Seltos, Hyryder, Grand Vitara, Elevate തുടങ്ങിയ ടൈഗൂൺ, കുഷാക്ക് തുടങ്ങിയിട്ടുള്ള വാഹനങ്ങളൊക്കെ ആ ഒരു സെഗ്മെൻറ്റ് നോക്കുന്നവരില്ലേ, നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റിയ ഒരു വാഹനം കൂടി ഇന്ത്യൻ മാർക്കറ്റിലുണ്ട്. അതാണ് സിട്രോണിൻ്റെ C three Aircross എന്ന് പറയുന്ന വാഹനം. ദേ നമ്മുടെ മുന്നിലുള്ള ഈ ഒരു വാഹനത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇതിൻ്റെ രണ്ട് മൂന്ന് പ്രത്യേകതകളുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പന്ത്രണ്ട് ലക്ഷത്തിൽ വില ആരംഭിക്കുന്നുണ്ട്. ഏകദേശം പതിനേഴ് ലക്ഷത്തിനകത്ത് തന്നെ ഫുൾ ഓപ്ഷൻ നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അതായത് ഞാൻ ഈ പറഞ്ഞ വാഹനത്തിൻ്റെ ആ ഒരു segment mid size S U V സെഗ്മെൻറ്റിൽ വരുന്ന ഒരു വാഹനത്തിൻ്റെ വിലയാണ് ഞാൻ ഈ പറഞ്ഞത്. അത് കൂടാതെ തന്നെ നമുക്ക് ഇവനെ വേണമെങ്കിൽ ഫൈവ് പ്ലസ് ടു എന്ന് പറഞ്ഞിട്ട് ഒരു സെവൻ സീറ്റർ ആക്കി മാറ്റാനും പറ്റും. പ്രോപ്പർ സെവൻ സീറ്റർ അല്ല, വേണമെങ്കിൽ നമുക്ക് അത്യാവശ്യം വരുന്ന സമയത്ത് രണ്ട് സീറ്റ് കൂടി ആഡ് ചെയ്തിട്ട് ഊരി വെക്കാൻ പറ്റുന്ന സീറ്റുകൾ അതും കൂടി നമുക്ക് വെക്കുകയാണെങ്കിൽ മൂന്ന് റോയിലും ആളിരിക്കുന്ന രൂപത്തിൽ നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ വീൽ ബേസ്, ഞാൻ നേരത്തെ പറഞ്ഞ ലിസ്റ്റിലുള്ള വാഹനങ്ങളൊക്കെ ഇല്ലേ, അതിനേക്കാളൊക്കെ വീൽ ബേസ് കൂടിയ വാഹനമാണ് C three Aircross. ഈ സെഗ്മെൻറ്റ് തന്നെ ഏറ്റവും അധികം വീൽ ബേസ് കൂടിയ വാഹനം. അങ്ങനെ പറയുമ്പോൾ അതനുസരിച്ച് സ്പേസ് നമുക്ക് ഉള്ളിൽ കിട്ടും, യാത്രാ സുഖം നമുക്ക് കിട്ടും. അതുപോലെ ഉയരം, അങ്ങനെ ഡയമെൻഷൻ നോക്കുകയാണെങ്കിലൊക്കെ ആ ഒരു സെഗ്മെൻറ്റ് തന്നെ ബെസ്റ്റ് എന്ന് പറയാവുന്ന ഒരു വാഹനമാണ്. നാനൂറ്റി പതിനൊന്ന് ലിറ്ററൊക്കെയാണ് ബൂട്ട് സ്പേസ്. അപ്പോൾ ഇത് കുറച്ച് പോയിന്റുകൾ മാത്രമാണ് ഞാൻ പറഞ്ഞുള്ളത്. നമുക്ക് വിശദമായിട്ട് ഒരുപാട് കാര്യങ്ങൾ സി ത്രീ എയർക്രോസിനെ കുറിച്ച് പറയാണ്ട് വിശദമായിട്ട് നോക്കാം. അപ്പോൾ ഡയമെൻഷൻ എല്ലാത്തിനേക്കും കൂടുതലെന്ന് പറഞ്ഞാൽ അത് നമുക്ക് വിഷ്വലിൽ കാണാനുണ്ട്. നിൽക്കുമ്പോൾ തന്നെ വണ്ടിയുടെ സ്റ്റാൻസ് തന്നെ നമുക്കൊരു എസ് യു ഫീൽ കിട്ടുന്നുണ്ട് പറയാം. അതുപോലെ തന്നെ മുൻവശത്തെ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാലും ഒരുപാട് ഗ്ലോസി എലമെൻറ്റ്, അതുപോലെ തന്നെ സിൽവർ എലമെൻറ്റും അതുപോലെ മാറ്റ് ബ്ലാക്കൊക്കെ കൂടിയിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് എന്ന് പറയാം. നമുക്ക് സിട്രോണിൻ്റെ ലോഗോ വന്നിട്ടുണ്ട്. എയർ ഡാം കാര്യങ്ങൾ വളരെ വലിയ രൂപത്തിൽ വന്നിട്ടുണ്ട്. ലൈറ്റ്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഈ ഭാഗത്തായിട്ട് ഡി ആർ എല്ലാണ് വന്നിട്ടുള്ളത്. അത് എൽ ഇ ഡി ആണ്. ബാക്കിയെല്ലാം നമുക്ക് ഹാലജനാണ്. ഹെഡ് ലാമ്പ് യൂണിറ്റ് അതുപോലെ ഇൻഡിക്കേറ്ററൊക്കെ മുകളിലായിട്ടാണ് വരുന്നത്. അതൊക്കെ നമുക്ക് ഹാലജനാണ് വന്നിട്ടുള്ളത്. താഴെ ഒരു ഫോഗ് ലാമ്പും കാണാം, അതും ഹാലജൻ തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം താഴെ നോക്കുകയാണെങ്കിൽ നമ്മളെ ബോണറ്റിൻ്റെ ഒരു ബോഡി ലൈൻസ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും ഒക്കെ ഒരു എസ് യു വിയുടേതായിട്ടുള്ളൊരു ക്യാരക്ടർ നമുക്ക് പിടിച്ചിട്ട് തന്നെയാണ് മുൻവശത്തോട് തുടങ്ങുന്നതെന്ന് പറയാം. വശങ്ങളിലേക്ക് വന്നാൽ ടയർ സൈസ് നോക്കിയാൽ അങ്ങനെ തന്നെയാണ്. പതിനേഴ് ഇഞ്ച് ടയർ നമുക്ക് ലഭിക്കുന്നത്. അക്രോസ് ഓൾ വേരിയൻസ് അങ്ങനെ തന്നെയാണ്. ബേസ് വേരിയൻറ്റ് നമുക്ക് ടയർ സൈസ് കുറവൊന്നുമില്ല. ഏത് വേരിയൻ്റ് എടുത്താലും നിങ്ങൾക്ക് ഇരുന്നൂറ്റി പതിനഞ്ച് അറുപത് പ്രൊഫൈലുള്ള പതിനേഴ് ഇഞ്ചിൻ്റെ ടയേഴ്സ് കിട്ടുന്നുണ്ട്. ഒരു അടിപൊളി അലോയ് വീൽസാണ് നമ്മൾ ഈ കാണുന്നത്. മനോഹരമായിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. അത് നമ്മൾ ഇതുവരെ ഈ ഒരു സെഗ്മെൻറ്റിലല്ല, മൊത്തത്തിൽ ഇന്ത്യയിൽ കാണാത്ത രൂപത്തിലുള്ളൊരു ഡിസൈൻ പാറ്റേണിൽ തന്നെയാണ് അലോയ്സ് വന്നിട്ടുള്ളത്. ഒ ആർ എം ഇൻഡിക്കേറ്റർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ആവുന്ന ഫംഗ്ഷൻ നമുക്കത് ലഭിക്കുന്നുണ്ട്. റൂഫ് റെയിൽസ് കാണാം, സിൽവർ കളറാണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ഡുവൽ ടോണിലൊരു വാഹനമാണ് കാണുന്നത്. ഇതൊരു ഫുൾ ഓപ്ഷൻ വാഹനമാണ്. ഞാൻ പറഞ്ഞു മൂന്ന് വേരിയൻറ്റിലാണ് കിട്ടുക എന്നുള്ളത്. യു പ്ലസ് മാക്സ് അങ്ങനെയാണ് മൂന്ന് വേരിയൻസ് വരുന്നത്. അപ്പോൾ ഫുൾ ഓപ്ഷൻ വേരിയൻ്റ് കാണുന്നത്. ഇതിലിപ്പോൾ എന്തെങ്കിലും ഇഷ്ടപ്പെടാത്തൊരു കാര്യം ഉണ്ടോ വെച്ചാൽ എനിക്ക് ഡിസൈനിൽ ആകെ ഒരൊറ്റ കാര്യം പറയാനുള്ളത് ഈ ഒരു ഡോർ ഹാൻഡിലാണ്. നമ്മളിങ്ങനെ ഈ ഒരു എൻട്രി ലെവൽ ഹാച്ച് ബാക്ക് ആൾട്ടോക്ക് നമ്മൾ കാണുന്ന രൂപത്തിലൊരു ഡോർ ഹാൻഡിൽസാണ് കൊടുത്തുള്ളത്. അത് ഡിസൈൻ്റെ ഒരു കാഴ്ചയിൽ നമുക്ക് അത്ര ഒരു പ്രീമിയം ഫീൽ കിട്ടുന്നില്ല എന്നുള്ളത് മാത്രമാണ് അവിടെ വരുന്നൊരു കാര്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. ബാക്കി എല്ലാം കൊണ്ടും ഡിസൈൻ നോക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ടുണ്ടെന്ന് പറയാം. ഇനി മുൻവശത്തെ കുറച്ചുകൂടി അഗ്രസീവായിട്ടാണ് റിയറിൻ്റെ ഒരു ഡിസൈൻ കാര്യങ്ങൾ വന്നിട്ടുള്ളത്. കുറച്ചുകൂടി ബൾക്കായിട്ട് നമുക്ക് വാഹനത്തിന് ഫീൽ ചെയ്യുന്നത്, കുറച്ചുകൂടി സൈസ് കൂടുതലായിട്ട് വരുന്ന പോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. ടൈൽ ലാമ്പ് യൂണിറ്റും എൽ ഇ ഡി കാര്യങ്ങളൊന്നുമല്ല, എല്ലാം ഹാലജൻ യൂണിറ്റ് തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബോഡി ലൈൻസ് കാര്യങ്ങൾ കാണാം. മുൻവശത്ത് കണ്ട പോലെ ഗ്ലോസി ബ്ലാക്കിൻ്റെ അതുപോലെ സിൽവർ കളറിൻ്റെയും അതുപോലെ ക്രോം പ്ലേറ്റും കാര്യങ്ങളെല്ലാം കൂടിയിട്ട് നമുക്കൊരു മൊത്തത്തിൽ കാണാനൊരു മൊഞ്ചുണ്ട് എന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത്. ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യം ഞാൻ പറയുകയാണെങ്കിൽ പതിനേഴ് ലക്ഷത്തിനകത്ത് തന്നെ ഇത് മാനുവലാണ്. നമുക്ക് ഓൺ റോഡ് വില വരുന്നുള്ളൂ. അതും ഓഫർ അടക്കം നമുക്ക് എല്ലാ മാസവും സിട്രോൺ ഓഫേഴ്സ് ഇടാറുണ്ട്. അതും നല്ല രീതിയിലുള്ള ഓഫർ കാര്യങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഇപ്പോൾ ഒരു ഫുൾ ഓപ്ഷൻ വാഹനമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പതിനഞ്ച് ലക്ഷം റേഞ്ചിലൊക്കെ വേണമെങ്കിൽ എടുക്കാവുന്ന രൂപത്തിലേക്കുള്ള ഓഫർ കാര്യങ്ങളൊക്കെ ഓരോ മാസം ചില മാസങ്ങളിൽ മാറി മാറിയിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു വലിയ വാഹനം നോക്കുന്നവർക്ക് പരിഗണിക്കാൻ പറ്റിയുള്ള ഒരു വാഹനമാണ്. ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിത് സ്പോയിലർ വന്നിട്ടുണ്ട്, ഡീഫോഗർ ഉണ്ട്, വൈപ്പർ ഉണ്ട്, റിയർ വ്യൂ ക്യാമറ വന്നിട്ടുണ്ട്, പാർക്കിംഗ് സെൻസേഴ്സ് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് പ്യൂർടെക് എന്ന് പറയുന്ന എഞ്ചിൻ്റെ ബാഡ്ജിങ് ആണ്. സിട്രോൺ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ പേരുണ്ട്. അതുപോലെ തന്നെ C three Aircross എന്നുള്ള ഏതാണ് മോഡലിൽ സൂചിപ്പിക്കുന്ന ഒരു ബ്രാൻഡിങ് കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ചുറ്റി കാണുന്ന സമയത്ത് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ ലക്ഷറി ഇല്ല എന്ന് പറയുമ്പോൾ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, മൊത്തം എൽ ഇ ഡി ഹെഡ് ലാമ്പും അങ്ങനത്തെ കാര്യങ്ങളോ അങ്ങനെ കുറച്ച് ലക്ഷറി ഫീച്ചേഴ്സാണ് നമുക്ക് കുറവായിട്ടുള്ളൂ. അത്യാവശ്യം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഫീച്ചേഴ്സൊക്കെ ഉണ്ട് എന്ന് പറയാം. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രൈസിന് ഒരു വാഹനം ലഭിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്കിനി സി ത്രീ എയർക്രോസിൻ്റെ കീ വന്നിട്ടുള്ളത്. സെൻട്രൽ ലോക്കിംഗ് നമുക്ക് വരുന്നുണ്ട്. നമുക്ക് സ്മാർട്ട് കീ അല്ല, ഒരു നോർമൽ കീ കാര്യങ്ങളാണ്. അതിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഇല്ല. നമുക്ക് ലോക്ക് അൺലോക്കിൻ്റെ ബട്ടൺ അത്തരം കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. ബൂട്ട് ഓപ്പൺ അങ്ങനത്തെ ഒന്നുമില്ല. ബൂട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നാനൂറ്റി പതിനൊന്ന് ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ്. ഈ സെഗ്മെൻറ്റിൽ മറ്റൊരു വാഹനത്തിനും അവകാശപ്പെടാനില്ല ഇത്രയും വലിയൊരു ബൂട്ട് സ്പേസ് എന്ന് പറയാം. അതും ലോഡിംഗ് ലിപ്പൊക്കെ നമുക്ക് ഒരുപാട് ഉയർന്നു നിൽക്കുക, അല്ലെങ്കിൽ ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് ഏരിയ ഒന്നുമല്ല, നമുക്കങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് സ്പേസ് എന്ന് പറയാം. അപ്പോൾ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള രൂപത്തിലാണ് അതിൻ്റെ ഒരു ഏരിയ നമുക്ക് ലഭിക്കുന്നതെന്ന് പറയാം. അതുപോലെ തന്നെ സ്പെയർ വീൽ നമുക്കിതിൻ്റെ അടിയിലാണ് വരുന്നത് കേട്ടോ. നമുക്ക് ഇവിടെ വന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, ഇത് ഒരു ഫൈവ് പ്ലസ് ടു എന്നുള്ള രൂപത്തിലും, അതായത് നമുക്ക് ആർ സിയിൽ സെവൻ സീറ്റർ എന്ന് അവകാശപ്പെടുന്നില്ല, കമ്പനി പറയുന്നില്ല, നമ്മളും പറയുന്നില്ല. നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യത്തിന് ഉപയോഗിക്കാവുന്ന രൂപത്തിൽ രണ്ട് സീറ്റ് ഇവിടെ ഫിറ്റ് ചെയ്യാം. അങ്ങനെ നമുക്കത് ബേസ് വേരിയൻറ്റിൽ ആ ഒരു ഓപ്ഷൻ കിട്ടത്തില്ല, ബാക്കി രണ്ട് വേരിയൻറ്റിലും പ്ലസ് മാക്സ് എന്നിങ്ങനെ രണ്ട് വേരിയൻറ്റിലും ആ ഒരു ഫീച്ചറോടുകൂടി നമുക്ക് Citroen C three Aircross വാങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ഉള്ളിലെ സ്പേസ് ഒന്ന് നോക്കുകയാണെങ്കിൽ എന്നാൽ അതും ഞാൻ പറഞ്ഞു വീൽ ബേസ് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു വാഹനമാണ് ഇത്. അപ്പോൾ അതിനനുസരിച്ചുള്ള സ്പേസ് നമുക്ക് ഇതിനുള്ളിൽ കാണണമല്ലോ. ഇത് ഞാൻ എനിക്ക് കംഫർട്ടായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് ഈ ഒരു സീറ്റ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോൾ നോക്കി തൈ സപ്പോർട്ട് ഞാൻ കംപ്ലൈൻറ്റ് പറയില്ല, ലെഗ് റൂം ഞാൻ കംപ്ലൈൻറ്റ് പറയില്ല, ഹെഡ് റൂമിന് ഞാൻ കംപ്ലൈൻറ്റ് പറയില്ല. വളരെ കംഫർട്ടബിളായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ട്. കിടിലൻ സീറ്റാണ് എന്ന് മാത്രമല്ല നല്ല സോഫ്റ്റും കാര്യങ്ങളാണ് വന്നിട്ടുള്ളത് കേട്ടോ. എക്സ്ട്രീംലി കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റാണ്. നമ്മൾ സിട്രോണിൻ്റെ ഒരുപാട് വീഡിയോയിൽ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് യാത്രാസുഖം അടിപൊളിയാണ്, സസ്പെൻഷൻ സിട്രോൺ കഴിച്ചിട്ടുള്ളൂ എന്നുള്ളത്. അത് സസ്പെൻഷൻ മാത്രമല്ല, സീറ്റിൻ്റെ കംഫർട്ടും കൂടി നമ്മൾ പറയേണ്ടതാണ്. ഇതിൽ മൊത്തം വൈറ്റാണ് ഇൻറ്റീരിയർ. നമ്മുടെ നാട്ടിലൊരു സാഹചര്യം വെച്ച് പെട്ടെന്ന് ചളിയാവാനുള്ള സാധ്യത ഉണ്ട് എന്നല്ലാതെ വേറെ ഒരു നെഗറ്റീവ് എനിക്കിതിനെക്കുറിച്ച് പറയാനില്ല. അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റുകളാണ് വന്നിട്ടുള്ളത്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ നമുക്ക് വരുന്നുണ്ട്. ആം റെസ്റ്റ് കാര്യങ്ങളൊക്കെ പുറകിലേക്ക് ഇരിക്കുന്നവർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആം റെസ്റ്റിലായിട്ട് നമുക്ക് കപ്പ് ഹോൾഡേഴ്സും അല്ലെ മൊബൈലൊക്കെ കീപ്പ് ചെയ്യണമെങ്കിൽ അതിലുള്ള സ്പേസ് അതേ തൽക്കാലം നമുക്ക് പവർ ബാങ്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ രൂപത്തിലൊക്കെ നമുക്ക് സ്പേസ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. റിയർ എ സി വെൻ്റ് നമുക്കിതിൽ ലഭിക്കില്ല. അത് ഫൈവ് സീറ്റർ ആയിട്ടുള്ള ഒരു വാഹനം നമ്മളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഫൈവ് പ്ലസ് ടു എന്നുള്ള രൂപത്തിൽ മേടിക്കാമെന്നുള്ളത്. അതിൽ നമുക്ക് ഹൈ മൗണ്ട് ആയിട്ടുള്ള ഒരു എ സി വെൻ്റൊക്കെ പുറകിലേക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലത്യാവശ്യം എഫിഷ്യൻ്റായിട്ട് കൂൾ ചെയ്യുന്ന എ സി ആയതുകൊണ്ടായിരിക്കണം അവർ ഒഴിവാക്കിയത് എന്ന് പറയാം. നമുക്ക് രണ്ട് യു എസ് ബി പവർ ഔട്ട്ലെറ്റുകളാണ് പുറകിൽ ചാർജിങ് ഓപ്ഷൻസ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ പവർ വിൻഡോസിന് കൺട്രോൾ നമുക്ക് ഡോറിന് പകരം സെൻട്രൽ കൺസോളിൻ്റെ ഭാഗത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം ചെറിയ രൂപത്തിലുള്ള കോസ്റ്റ് കട്ടിങ് പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സെൻട്രൽ കൺസോളിൽ പവർ വിൻഡോ കൊടുത്തതും അതുപോലെ എ സി ഒക്കെ നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ കൊടുക്കാതെ അങ്ങനെയൊക്കെ അഫോർഡബിൾ റേറ്റിൽ തരാൻ വേണ്ടിയിട്ട് ചെറിയ രൂപത്തിലുള്ള കോസ്റ്റ് കട്ടിങ് കാര്യങ്ങളൊക്കെ നമ്മളിതിൽ കാണുന്നുണ്ട്. അത് നമുക്ക് എന്തായാലും ഒഴിവാക്കി നിർത്താനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതാണ് ഡോർ പാഡ് നമുക്ക് മുൻവശത്തെ കാണുന്നത്. രണ്ട് പവർ വിൻഡോയുടെ കൺട്രോൾ മാത്രമാണ് അവിടെ കാണാനായിട്ട് സാധിക്കുക. അവിടെയും ആ ഒരു കളർ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്ലോസി ബ്ലാക്ക് വന്നിട്ടുണ്ട്, മാറ്റ് ബ്ലാക്ക് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ്, അങ്ങനെ ഡോർ ഹാൻഡിലാണെങ്കിൽ സിൽവർ കളർ, അങ്ങനെ മൊത്തത്തിൽ ഒരു കളർ കോമ്പിനേഷൻസ് ഒക്കെ അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതാ ഈ രൂപത്തിലാണ് ഞാൻ ഫ്രണ്ട് സീറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് പുറകിൽ അത്രയും സ്പേസ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ സ്പേസിൻ്റെ കാര്യത്തിൽ സിട്രോൺ ഒരു ലേക്ക് വരികയാണ്, അടിപൊളിയാണ് എന്ന് പറയാം. ഈ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് ആണ് നമുക്കൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈൻ കാര്യങ്ങളാണ് വന്നിട്ടുള്ളതെന്ന് പറയാം. അതായത് നമ്മൾ സാധാരണ ഇന്ത്യൻ മാർക്കറ്റിൽ ഇത്തരത്തിലൊരു സ്റ്റിയറിംഗ് വീൽ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? അടിപൊളിയല്ലേ? നമ്മൾ ഒരു എന്താ പറയുക, ഒരു ചബ്ബി ആയിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീൽ എന്ന് പറയുന്ന രൂപത്തിലാണുള്ളത്. അതിൽ ലെതർ റാപ്പ് വന്നിട്ടുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് ഉണ്ട്. അത് ഈ ഭാഗത്ത് നമുക്ക് എം ഐ ഡി കൺട്രോൾസ് ആണ്. ഇവിടെയാണ് നമ്മുടെ മീഡിയയുടെ കൺട്രോൾസ് വന്നിട്ടുള്ളത്. എയർ ബാഗിൻ്റെ ബാഡ്ജിങ്, സിട്രോണിൻ്റെ ലോഗോ ഒക്കെ കൂടിയിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു ഡീക്കട്ട് സ്റ്റിയറിംഗ് വീൽ വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒ ആർ എമ്മിൻ്റെ അഡ്ജസ്റ്റ്, അതുപോലെ power window, lock unlock, idle start stop, അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഹെഡ്ലൈറ്റ് ലെവലർ, ഇത്തരം ഫംഗ്ഷൻസൊക്കെയാണ് നമുക്ക് ആ ഭാഗത്ത് കാണാനായിട്ട് സാധിക്കുക. ഇനി മീറ്ററിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഏഴ് ഇഞ്ചിൻ്റെ ഒരു ഡിസ്പ്ലേ ആണ് വന്നിട്ടുള്ളത്. അത് കളേർഡ് ഒന്നല്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയാണ്. അതിൽ നമുക്ക് vehicle settings, user settings, alert, maintenance തുടങ്ങിയുള്ള അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് ഒക്കെ കിട്ടും. അതൊക്കെ നമുക്ക് ഇവിടെ വെച്ചിട്ടാണ് നമ്മളത് ഓപ്പറേറ്റ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് range, odometer, fuel fuel level, coolant temperature, ഒരുപാട് ടെൽ ടെയിൽ ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു കുഞ്ഞ് എം ഐ ഡി ആണ് വന്നിട്ടുള്ളത്. എന്നാലും കുഴപ്പമില്ല എന്ന് പറയാം. ഈ ഒരു വാഹനത്തിൻ്റെ സൈസ് വെച്ച് നോക്കുമ്പോൾ ഇത്തിരി ചെറുതാണ് എന്ന് പറയാം, എന്നാലും കുഴപ്പമില്ല. മൊത്തത്തിൽ ഡാഷ്ബോർഡിൻ്റെ ഡിസൈനും നമ്മൾ എപ്പോഴും കണ്ട പോലെ തന്നെ മാറ്റ് ബ്ലാക്ക് ഉണ്ട്, ഒരു ഗോൾഡൻ ടച്ച് ഉണ്ട്, ഗ്ലോസി ബ്ലാക്ക് ഉണ്ട്, സിൽവർ ഉണ്ട്. മൊത്തത്തിൽ കളർ കോമ്പിനേഷനൊക്കെ എല്ലായിടത്തും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. പത്ത് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനാണ് വന്നിട്ടുള്ളത്. അതും അടിപൊളിയാണ്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ഒക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യും. അതുപോലെ വിത്ത് ക്യാമറ ലഭിക്കുന്നുണ്ട്. ക്യാമറയുടെ ക്വാളിറ്റിയും അടിപൊളിയാണെന്ന് പറയാം. നല്ല ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം ഒരു നമുക്കൊരു എബോ ആവറേജ് ഒക്കെ മാർക്ക് കൊടുക്കാവുന്ന രൂപത്തിലൊരു ക്യാമറ വന്ന് ലോ ലൈറ്റിലൊക്കെ അത്യാവശ്യം പെർഫോമൻസ് കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. എ സി വെൻ്റ് അതിന് താഴെയായിട്ടാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതിന് നമുക്കൊരു ഡിസൈൻ കണ്ടോ, അതിൻ്റെയൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻ കാര്യങ്ങളൊക്കെയാണ്. നമുക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും ഈ വാഹനത്തിനകത്തേക്ക്. നമ്മൾ പൊതുവെ ഈ ഒരു ബഡ്ജറ്റിലൊക്കെ കാണുന്ന ഹ്യൂണ്ടായി ഇപ്പോൾ മാരുതി വാഹനങ്ങളിലൊക്കെ കയറി ശീലമുള്ളവർക്ക് ഇതിലേക്ക് കയറുമ്പോൾ ഒരു വ്യത്യസ്തത ഫീൽ ചെയ്യും, മൊത്തത്തിൽ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും എന്ന് പറയാം. അതുപോലെ പില്ലറിലായിട്ട് നമുക്ക് ട്വീറ്റർ കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ മൊത്തത്തിൽ ഒരു ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് നോക്കുന്ന സമയത്ത് നല്ല നൈസായിട്ടുള്ളൊരു വ്യൂ തരുന്നുണ്ട് എന്ന് പറയാം. അവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ എ സിയുടെ കൺട്രോൾസ് ആണ്. ഓട്ടോമാറ്റിക് എ സി എന്നല്ല, മാനുവൽ എ സി ആണ് വന്നുള്ളത്. ഹസാർഡ് ലാമ്പിൻ്റെ കൺട്രോൾസ് കാണാം. പന്ത്രണ്ട് വാൾട്ടിൻ്റെ ചാർജ് സോക്കറ്റ്, അതുപോലെ തന്നെ U S B outlet, C type charging പോർട്ടൊന്നും ഇതിൽ എവിടെയും നമുക്ക് ലഭിക്കുന്നില്ല. പിന്നെ ഇവിടെയൊക്കെ നമുക്ക് സ്റ്റോറേജ് ഏരിയ, കപ്പ് ഹോൾഡേഴ്സ് കാര്യങ്ങളൊക്കെയാണ് വന്നുള്ളത്. ഇതാണ് നമ്മുടെ സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ്റെ ഗിയർ ലിവർ വന്നിട്ടുള്ളത്. അതുപോലെ ഇവിടെ നമുക്ക് മാനുവൽ ഹാൻഡ് ബ്രേക്ക്, ഒരു ആംറെസ്റ്റ് നമ്മുടെ ഡ്രൈവർ സൈഡ് തന്നിട്ടുണ്ട്. മാനുവൽ ഡിമ്മി ആയിരുന്ന I R M, സെൻട്രലായിട്ടൊരു map lamp, അതും ഹാലജനാണ് വന്നിട്ടുള്ളത്. ഇത്രയൊക്കെയാണ് നമുക്ക് കാഴ്ചയുള്ള ഓരോ കാര്യങ്ങൾ. ഇനി ഒന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ സി ത്രീ എയർക്രോസ് ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഡ്രൈവിംഗ് സീറ്റിലാണെങ്കിൽ പോലും ഇതിൻ്റെ കംഫർട്ടാണ് നമ്മുടെ മനസ്സിനെ ആകർഷിക്കുന്ന ഒരു കാര്യം. എഞ്ചിനെ കുറിച്ച് സ്റ്റിയറിങ്ങിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നതിലുപരി സീറ്റും സസ്പെൻഷൻ തരുന്നൊരു കംഫർട്ട്, നല്ലൊരു റൈഡ് സമ്മാനിക്കുന്ന ഒരു വാഹനമാണ്. അതാണ് ഇവിടെ ഇരുന്നാലും പാസഞ്ചർ സൈഡിൽ ഇരുന്നാലൊക്കെ നമുക്ക് പെട്ടെന്ന് നമ്മൾക്ക് മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ എഞ്ചിൻ്റെ കാര്യങ്ങളിലേക്ക് വരാം. അതിന് മുമ്പായിട്ട് നമുക്ക് ജസ്റ്റ് നിർത്തിയിട്ട് ഒരു സീറോ ടു സിക്സ്റ്റി ഒന്ന് നോക്കിയാലോ. സീറോ ടു ഹൺഡ്രഡ് കേരളത്തിൽ റോഡിൽ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സീറോ സിക്സ്റ്റി ഒന്ന് നോക്കി നോക്കാം. വണ്ടി ഫുള്ളായിട്ട് നിർത്തിയിട്ടുണ്ട്. ആർ പി എം മീറ്റർ ഉണ്ട്. നമ്മളൊരു നാലായിരം ആർ പി എമ്മിൽ നമ്മൾ റെവ് ലിമിറ്റർ വെച്ചിട്ടുണ്ട്. അപ്പോൾ കാല് കൊടുത്തു. ഫസ്റ്റ് ഗിയർ നാൽപ്പത്, സെക്കൻഡ് ഗിയറിൽ എഴുപത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഷോർട്ട് ഗിയർ കാര്യങ്ങൾ തന്നെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം പവർഫുള്ളാന്ന് പറയാം. എഞ്ചിൻ ഫിഗേഴ്സ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്കൊരു one point two three cylinder turbo charge petrol എഞ്ചിനാണ് വരുന്നത്. ഈ ഒരു പ്രൈസൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ടർബോ എഞ്ചിൻസ് വളരെ കുറവാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു മിഡ് സൈസ് എസ് യു വിയിൽ നീണ്ട നിര നമ്മൾ പറഞ്ഞു. പക്ഷേ അതിലൊന്നും ഈ ഒരു വിലയിൽ നമുക്ക് ടർബോ ചാർജ് എഞ്ചിൻ കിട്ടുന്നില്ല. എനിക്കൊന്ന് ത്രീ എക്സോയിലാണ് ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളത്. ബാക്കി എല്ലാവരും ടർബോ എഞ്ചിനൊക്കെ വില കൂട്ടി അല്ലെങ്കിൽ ഹയർ വേരിയൻസിലാണ് വെച്ചിട്ടുള്ളത്. ഈ ഒരു പ്രൈസ് റേഞ്ചിലൊന്നും നമുക്ക് ലഭിക്കുന്നില്ല. അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്കിത് നൂറ്റി പത്ത് പി എസും അതുപോലെ തന്നെ നൂറ്റി തൊണ്ണൂറ് എണ്ണം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ത്രീ എക്സോ വരുന്നത് വരെ ഇത്രയും ടോർക്ക് തരുന്നൊരു എഞ്ചിൻ ഈ ഒരു സെഗ്മെന്റിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമുക്ക് ത്രീ എക്സ് ആണ് ഇത്തിരി കൂടി പവർഫുൾ അല്ലെങ്കിൽ ടോർക്ക് ആയിട്ടുള്ള ഒരു എഞ്ചിൻ എന്ന് പറയാം. അപ്പോൾ അതിലൊരു റേഞ്ച് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ത്രീ സിലിണ്ടർ ആണ്, അതിൻ്റേതായിട്ടുള്ളൊരു നോയ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഉള്ളിലേക്ക് കേൾക്കുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യും നമ്മൾ ഓടിക്കാൻ പോകുന്നത് ത്രീ സിലിണ്ടർ എഞ്ചിനാണ് എന്നുള്ളതൊക്കെ. എൻ വി എച്ച് ലെവലൊക്കെ ഇത്തിരി നമ്മൾ ഒരു ആവറേജ് ലെവലിലാണ് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അത്യാവശ്യം സൗണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ഉള്ളിലേക്ക് കേൾക്കാനുണ്ട്. പക്ഷേ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഹാപ്പിയാണ്. കാല് കൊടുത്താൽ നമ്മുടെ മുഖത്ത് ആ ചിരി നമുക്ക് ലഭിക്കുമെന്ന് പറയാവുന്ന രൂപത്തിലൊരു പെർഫോമൻസ് തരുന്നൊരു വാഹനമാണ് എന്ന് പറയാം. പിന്നെ അതിൻ്റെ ഏറ്റവും വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ നൂറ്റി തൊണ്ണൂറ് എണ്ണം ടോർക്ക് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ എമൗണ്ട് അല്ല, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു വാഹനത്തിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇത് നമുക്ക് വലിയ ഹയർ ഗിയേഴ്സിലും ചെറിയ സ്പീഡിൽ നമുക്ക് കൊണ്ടുപോകാമെന്നുള്ളതാണ്. അതായത് ലോ എൻഡിൽ നമുക്ക് നല്ല ടോർക്ക് കിട്ടുന്ന രൂപത്തിൽ തന്നെയാണ് ഇതിൻ്റെ ഒരു ഗിയർ റേഷ്യോ കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. അപ്പോൾ ഞാനൊരു നാലാമത്തെ ഗിയറിൽ അല്ലെങ്കിൽ ഒരു മൂന്നാമത്തെ ഗിയറിലൊക്കെ നമുക്കൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം. ഞാനിപ്പോൾ തേർഡിലാണ്, ഇരുപത്തി ഏഴ് കിലോമീറ്റർ ഇരുപത്തി ആറ് കിലോമീറ്റർ സ്പീഡിലാണ് കേട്ടോ പോകുന്നത്. എഞ്ചിൻ നോക്കി ചെയ്ത് ഓഫ് ആയിട്ടില്ല. മീറ്റർ കാണാണ്ടാ കാണാണ്ടാ ആ ഓക്കെ. അപ്പോൾ അതെ, മൂന്നാമത്തെ ഗിയറിൽ ഇരുപത്തഞ്ച് കിലോമീറ്ററിൽ പോവുകയാണ്, ഫ്യൂവലിലോ. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്ന് കാല് കൊടുത്തു, ഗിയർ ഷിഫ്റ്റ് ചെയ്യാതെ തന്നെ കേട്ടോ. അവിടെ നിന്ന് തന്നെ വണ്ടി പിക്കപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കണ്ടോ, ഡൗൺ ചെയ്യാതെ തന്നെ അവിടെ നിന്ന് തന്നെ പിക്കപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ടോർക്ക് നമുക്ക് ലോ എൻഡിൽ കിട്ടുന്നുണ്ട് എന്നുള്ളത് സന്തോഷം നൽകുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഒരു സിറ്റി ഡ്രൈവ് കൂടുതലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നിങ്ങൾക്ക് അടിക്കടിയിൽ ഗിയർ ഷിഫ്റ്റർ ഒഴിവാക്കാം. ഇനി ഹൈവേസിലാണെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു നൂറിലൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നൂറ് സ്പീഡിന് മുകളിലേക്ക് നല്ല പുള്ള് വാഹനത്തിന് കിട്ടുന്നുണ്ട്. നമുക്ക് അവിടെ നിന്നും വാഹനം ഫ്ലാറ്റ് ആവുന്ന ഒരു ഫീലോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് നമ്മൾ പോകുന്ന റോഡിൽ കാണിക്കാൻ ലിമിറ്റേഷൻ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ അത്തരത്തിൽ ഹൈവേയിൽ പോകുന്ന സമയത്തും ഒരു ഓവർടേക്ക് അത്യാവശ്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ പെഡൽ ടാപ്പ് ചെയ്താൽ മതി, അല്ലാതെ ഗിയർ ഡൗൺ ചെയ്തെടുക്കേണ്ട ഒരു കാര്യമില്ല. പെഡൽ ടാപ്പ് ചെയ്ത് പിടിച്ചാൽ മതി, വണ്ടി കയറി പോയിക്കോളും. അത്തരത്തിലുള്ള പെർഫോമൻസ് എനിക്ക് ഒരു വാഹനം പ്രതീക്ഷിക്കാനായിട്ട് പറ്റും.
ഇനി ഇത്തിരി പെർഫോമൻസിൻ്റെ കാര്യം പറയുമ്പോൾ മൈലേജ് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയേണ്ടി വരും. മൈലേജിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മുടെ കമ്പനി പറയുന്ന ഒരു പതിനെട്ട് പോയിൻറ്റ് അഞ്ചൊക്കെയാണ് നമ്മൾ ഇപ്പോൾ ഓടിക്കുന്ന മാനുവലിൻ്റെ മൈലേജ് പറയുന്നത്. കൂടാതെ നമുക്കൊരു ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക്കായിട്ട് കൂടി C three Aircross നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ആവറേജ് ഒരു പതിനഞ്ച് കിലോമീറ്ററൊക്കെ റിയൽ ലൈഫിൽ ലഭിക്കുന്ന രൂപത്തിലുള്ളൊരു മൈലേജ് ഈ ഒരു വാഹനത്തിന് പ്രതീക്ഷിക്കാം. ആവറേജ് ആണ്, മിക്സഡ് ആയിട്ടുള്ളൊരു ഉപയോഗത്തിന് കേട്ടോ. സിറ്റിയിലാകുമ്പോൾ കുറച്ചുകൂടി കുറയും, ഹൈവേയിൽ പോകുമ്പോൾ അതിനേക്കാളും കൂടും, ആ രൂപത്തിലാണുള്ളത്. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു ഗിയർ ഷിഫ്റ്റ് കാര്യങ്ങൾ കുറച്ചുകൂടി നന്നാവും, ഓട്ടോമാറ്റിക് ഓടിക്കാനായിരിക്കും ഇതിൻ്റെ സുഖം എന്ന് തോന്നുന്നു. കാരണം ഇത് ഇത്തിരി നമുക്ക് ഷിഫ്റ്റിങ് ഇത്തിരി അത്ര സ്മൂത്തല്ല, നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര സ്മൂത്തല്ല. ഒരു തടസ്സം, ഒരു നോച്ചി ഫീൽ നമുക്ക് ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ സമയത്ത് കിട്ടുന്നുണ്ട്. സിക്സ് സ്പീഡാണ് നമുക്ക് മാനുവൽ ട്രാൻസ്മിഷൻ വരുന്നത്. ഓട്ടോമാറ്റിക് ആണെങ്കിലും ടോർക്ക് കൺവേർട്ടർ ആണെങ്കിലും നമുക്ക് സിക്സ് സ്പീഡ് തന്നെയാണ് വരുന്നത്. അപ്പോൾ കുറച്ചുകൂടി സ്മൂത്തായിട്ടുള്ള ഗിയർ ഷിഫ്റ്റിങ് നമുക്ക് ഓട്ടോമാറ്റിക് ലഭിക്കുമെന്നുള്ളത് വരാം. പക്ഷേ മൈലേജ് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും, അത്യാവശ്യം ഒരു കിലോമീറ്ററൊക്കെ കുറവായിരിക്കും നമുക്ക്. റോൾസ് റോയ്സ് പോയപ്പോൾ ശബ്ദത്തിലേക്ക് പോയി. മൈലേജ് ഒരു കിലോമീറ്ററൊക്കെ കുറവായിരിക്കും നമുക്ക് ലഭിക്കാൻ പോകുന്നത് ഓട്ടോമാറ്റിക്കിലേക്ക് വരുന്ന സമയത്ത്. അത്രേ നമുക്ക് ഡിഫറൻസ് വരുള്ളൂ. ബാക്കിയെല്ലാം അടിപൊളിയാണ്. ഞാൻ സസ്പെൻഷൻ കാര്യം ഓൾറെഡി പറഞ്ഞ പോലെ സ്റ്റിയറിംഗ് ആണെങ്കിൽ വളരെ ലൈറ്റാണ്. എനിക്ക് തോന്നുന്നു സിറ്റിയിലാണ് കുറച്ചുകൂടി അടിപൊളിയായിട്ട് അവനെ കൊണ്ടു നടക്കാൻ പറ്റുക. നമുക്ക് ഒരു ലോ എൻഡ് ടോർക്കാണെങ്കിലും സ്റ്റിയറിംഗ് ഫീൽ ആണെന്നുണ്ടെങ്കിൽ, അതുപോലെ വാഹനത്തിൻ്റെ സൈസ് ആണെന്നുണ്ടെങ്കിൽ, നമ്മൾ പറഞ്ഞു വീൽ ബേസ് കൂടിയ വാഹനമാണ് എന്നൊക്കെ പറഞ്ഞില്ലേ. നമ്മൾ സാധാരണ എല്ലാ റിവ്യൂവേഴ്സും പറയുന്നതാണ്, നമ്മൾ വലിയ വാഹനം ഓടിക്കുന്ന സമയത്ത് ആ വലിയതാണെങ്കിൽ പോലും ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യില്ല എന്നുള്ളത്. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ പക്കയാണ്, ശരിയാണ് എന്ന് നമുക്ക് സമ്മതിച്ചു കൊടുത്തേ മതിയാവുള്ളൂ. ഇതിൻ്റെ ഒരു സൈസും നമുക്ക് ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന സമയത്ത് ഫീൽ ചെയ്യുന്നില്ല. നമുക്ക് വളരെ ഒരു ചെറിയ വാഹനം ഓടിച്ചു കൊണ്ടുപോകുന്ന ലാഭത്തോടു കൂടി ഓടിച്ചു കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇത്തിരി ഡേഞ്ചറാണ്. നമ്മൾ മനസ്സിലുണ്ടായിരിക്കണം, ആ ഫീലല്ല ശരിക്കും വണ്ടി വലുപ്പമുള്ളത് ഞാൻ ഓടിക്കുന്നത് എന്നുള്ളൊരു ഫീൽ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. കാരണം പ്രത്യേകിച്ച് പാർക്കിങ്ങിൽ അല്ലെങ്കിൽ സിറ്റിയിലൊക്കെ ഓടിക്കുന്ന സമയത്ത്. അപ്പോൾ ഇനി വിസിബിലിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ സ്റ്റിയറിങ്ങും ടിൽറ്റ് അഡ്ജസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പൊസിഷൻ, നമുക്ക് കംഫർട്ടബിൾ ആയൊരു പൊസിഷനിൽ ഡ്രൈവർക്ക് ഇരിക്കാനായിട്ട് സാധിക്കും. അത്യാവശ്യം ഉയർന്ന ഒരു എസ് യു വി ഓടിക്കുന്നൊരു രൂപത്തിൽ തന്നെ നമുക്ക്, അതായത് ബോണറ്റൊക്കെ കണ്ടുകൊണ്ട് ഓടിക്കാൻ പറ്റുന്നൊരു വാഹനം കൂടിയാണ് C three Aircross. Visibility നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചുറ്റും എന്താ നമുക്ക് അത്യാവശ്യം വ്യക്തമായിട്ട് കാണാനുണ്ട്. എ പില്ലർ ഒരു പൊടിക്ക് നമുക്ക് കമ്പയർ ചെയ്യുന്ന സമയത്ത് തടി കൂടുതലുണ്ട്, എന്നാൽ പോലും വലിയൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ആ രീതിയിലും വരുന്നില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം അടിപൊളിയാണ് മൊത്തത്തിൽ. തീർച്ചയായിട്ടും പരിഗണിക്കാൻ പറ്റിയിട്ടുള്ളൊരു വാഹനം എന്ന് നമുക്ക് പറയാം കേട്ടോ. ആകെ എൻ വി എച്ചിൻ്റെ കാര്യം മാത്രമേ എനിക്കൊരു ഡ്രോബാക്ക് ആയിട്ട് ചെറിയ രൂപത്തിലെങ്കിലും തോന്നിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം അടിപൊളിയാണ്. ബ്രേക്സ് ആണെന്നുണ്ടെങ്കിലും ഒരു വീലിൻ്റെ ഗ്രിപ്പ് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഒക്കെ അടിപൊളി. കാരണം പതിനേഴ് ഇഞ്ച് ടയേഴ്സ് കാര്യങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ശരിക്കൊരു എസ് യു വി എങ്ങനെയാണോ നമ്മൾ ഓടിക്കാൻ ആഗ്രഹിക്കുന്നത് ആ രൂപത്തിലുള്ളൊരു റൈഡ് സമ്മാനിക്കുന്നൊരു വാഹനമാണ് C three Aircross എന്ന് പറയാം. ചെറിയ സ്പീഡിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഇത്തിരി ചാട്ടം ഉള്ളിലേക്ക് അറിയും കേട്ടോ. അതുപോലെ നമ്മൾ ബോഡി റോള് കാര്യങ്ങളൊക്കെ സാധാരണ നമ്മുടെ എസ് യു വിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തത്തിൽ ഓവറോൾ നോക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു യാത്രാസുഖവും കാര്യങ്ങളൊക്കെ C three Aircross ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ നിങ്ങളിൽ ഏതൊക്കെ വിഭാഗത്തിലുള്ള ഏതൊക്കെ കാറ്റഗറി ആൾക്കാർക്ക് ഈ ഒരു വണ്ടി പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് എൻട്രി ലെവൽ വാഹനമുള്ളവർ അപ്ഗ്രേഡ് ചെയ്യാൻ നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഹാച്ച് ബാക്ക് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ആദ്യമായിട്ട് എസ് യു വിയിലേക്ക് പോകാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും C three Aircross ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് പരിഗണിക്കുക കൊണ്ട് നടക്കാൻ കുറച്ചുകൂടി കംഫർട്ട് ആവുകയും ചെയ്യും. അങ്ങനെ രണ്ട് ഫാക്ടർ വരുന്നുണ്ട്, പെർഫോമൻസിൻ്റെ മൈലേജ് ഉണ്ട്. അങ്ങനെ ഏത് രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ഇഷ്ടപ്പെടും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ ഒരുപാട് ഫീച്ചേഴ്സ്, സൺറൂഫ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഫാൻസി ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും വേണ്ട, അത്യാവശ്യം വേണ്ട. ഇപ്പോൾ ഇതിൽ പോലെ ഇതിലുള്ള പോലെ നമ്മുടെ O R M അഡ്ജസ്റ്റും central locking, touch screen, Android Auto അങ്ങനത്തെ കാര്യങ്ങൾ, സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, അങ്ങനെ ബേസിക് ആയിട്ടുള്ള സംഭവങ്ങൾ ആവശ്യമുള്ളൂ. പക്ഷേ നല്ല യാത്രാസുഖം വേണം, അത്യാവശ്യം സ്പേസ് വേണം, അങ്ങനെയൊക്കെയുള്ള ഉദ്ദേശങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നൊരു വാഹനമായിരിക്കും C three Aircross എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഒരു എസ് യു വിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ഒന്ന് വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. പ്രൈസ് ഡിസ് പ്രൈസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കി കഴിഞ്ഞാൽ ഓരോ വേരിയൻറ്റിൻ്റെയും പ്രൈസ് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും ടെസ്റ്റ് ഡ്രൈവ് വേണമെന്നുണ്ടെങ്കിൽ നിലവിൽ നമുക്ക് സിട്രോണിൻ്റെ ഷോറൂമുകളുള്ളത് തിരുവനന്തപുരം, എറണാകുളം, പെരുമ്പാവൂർ, തൃശ്ശൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ്. അപ്പോൾ അതിനി എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇനി പല സ്ഥലങ്ങളിലും വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിലവിൽ ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം സെറ്റാക്കി തരും. അതുപോലെ തന്നെ ഡൗൺ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഓരോ മാസവും ഓഫറുകൾ മാറി മാറി വരുമെന്നുള്ളത്. അപ്പോൾ ഈ മാസത്തെ നിങ്ങൾ എപ്പോഴാണ് വിളിക്കാന്ന് എനിക്കറിയില്ലോ, ഏത് മാസമാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ വിളിക്കുന്ന സമയത്ത് ഓഫർ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ല അടിപൊളി ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നത് പറഞ്ഞു സെറ്റാക്കി തരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സി ത്രീ എയർക്രോസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കണ്ടതിൻ്റെ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.